നല്ല എരിവും മധുരവും പുളിയൊക്കെ ഉള്ള അച്ചാറ്. നമ്മളിത് കടയിൽ ബിരിയാണിയുടെ കൂടെ കൊടുത്തത്. ഇത് ബിരിയാണിയുടെ കൂടെയോ ഇടിയപ്പത്തിന്റെ അയ്യോ ബിരിയാണിയുടെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെയോ മന്തിയുടെ കൂടെയോ എങ്ങനെ വേണമെങ്കിലൊക്കെ കഴിക്കാം കേട്ടോ. വെറുതെ ആണെങ്കിലും കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ കുറച്ച് ഉലുവയും പൊട്ടിച്ച് കൊടുത്ത് അതിന് ശേഷം വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതും ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതും പച്ചമുളക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം കേട്ടോ. മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് എരിവുള്ള മുളക് പൊടിയും കുറച്ചിട്ട് കൊടുക്കാം. നമുക്ക് കളർ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നും കൂടി മൂപ്പിക്കണം കേട്ടോ. അതിന് ശേഷം എന്താന്ന് നമ്മൾ ശർക്കരപ്പാനി ഉരുക്കിയത് ഒഴിച്ചു കൊടുത്ത്, അരിക്കേണ്ട ആവശ്യമില്ല, നല്ല ശർക്കരപ്പാനി അല്ല കല്ലും മണ്ണൊന്നുമില്ലേ. പിന്നെ അതിന് ശേഷം പൈനാപ്പിൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതും പഴം കുഞ്ഞതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കി കൂട്ടി യോജിപ്പിച്ചപ്പോൾ നമ്മുടെ ചട്ടി ചെറുതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനത് പാനിലേക്ക് മാറ്റിട്ടാ. അതിൻ്റെ ഇടയിൽ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാ. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്ത് അപ്പോഴേക്കും നമ്മുടെ അച്ചാറോടെ സെറ്റ് സെറ്റായിട്ടുണ്ടേ. വീഡിയോ ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കാനോ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടേനി. Thank you.